കോഴിമുട്ട കഴിച്ചു കഴിഞ്ഞാൽ പൈൽസുമായിട്ട് വരുന്ന ബുദ്ധിമുട്ടുകൾ കൂടുമെന്നും അതേപോലെ താറാവ് മുട്ട പൈൽസിനുള്ള ഒരു ഒറ്റമൂലിയാണെന്നും നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാകും. ഇതിന്റെ വാസ്തവം എന്തെന്ന് നോക്കാം. ഇത് തികച്ചും തെറ്റായിട്ടുള്ള ഒരു പ്രചരണം മാത്രമാണ്. ഈ കോഴിമുട്ടയായാലും താറാവ് മുട്ടയായാലും അതിലായിട്ടുള്ള മേജർ കണ്ടന്റ് എന്ന് പറയുന്നത് പ്രോട്ടീൻസും അതേപോലെ ഫാറ്റുമാണ്. ഏത് തരത്തിലുള്ള മുട്ടയായാലും ചിക്കൻ ആയാലും അതിൽ ഫൈബർ കണ്ടന്റ്, അതായത് നാരുകൾ ഒട്ടും തന്നെ അടങ്ങിയിട്ടില്ല. സോ അമിതമായിട്ട് നമ്മളിത് ഒരു നേരത്തെ ഭക്ഷണമൊക്കെ ആയിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും മലബന്ധത്തിന്റെ ഇഷ്യൂസൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. ഇത്തരത്തിൽ മലബന്ധത്തിന്റെ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ നമ്മൾ മലവിസർജന സമയത്ത് സ്ട്രെയിൻ കൊടുക്കേണ്ടതായിട്ട് വരാം. സോ പൈൽസുമായിട്ടുള്ള ബുദ്ധിമുട്ട് കൂടുന്നതായിട്ട് കാണാറുണ്ട്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ താറാവ് മുട്ട പൈൽസിനുള്ള ഒരു ഒറ്റമൂലിയാണെന്ന് പറയുന്നത് തീർത്തും വ്യാജമായിട്ടുള്ള ഒരു കാര്യമാണ്. സോ നിങ്ങൾ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ, അതായത് മുട്ട, ചിക്കൻ ഇവയൊക്കെ കഴിക്കുന്ന സമയത്ത് അതോടൊപ്പം തന്നെ ധാരാളം പച്ചക്കറികളും ഫലവർഗ്ഗങ്ങളും അല്ലെങ്കിൽ തവിട് കളയാത്ത ഏതെങ്കിലും ധാന്യം ഉപയോഗിച്ചുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഭക്ഷണങ്ങളോ കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. തവിട് കളയാത്തതെന്ന് പറയുമ്പോൾ ഓട്സ്, ഈ ഹോൾ വീറ്റ്, ബ്രൗൺ റൈസ് ഇവയൊക്കെ തവിട് കളയാത്ത ധാന്യങ്ങളിൽ വരുന്നതാണ്. കോഴിമുട്ടയും ചിക്കനും ഒക്കെ അതേപോലെ നിങ്ങൾ ഒരുപാട് മസാലാസ് ചേർക്കാതെ കഴിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ചിലർ കോഴിമുട്ട പുഴുങ്ങിയും അല്ലെങ്കിൽ ഓംലെറ്റ് അടിച്ചൊക്കെ കഴിക്കാറുണ്ട്. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. മറ്റു ചിലർ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ പുഴുങ്ങിയ കോഴിമുട്ടയിലേക്ക് വീണ്ടും ചില മസാലകളൊക്കെ ചേർത്ത് ഓയിലിൽ വീണ്ടും ഫ്രൈ ചെയ്തെടുക്കാറുണ്ട്. അങ്ങനെ ഇത് ഒട്ടും ചെയ്യാതിരിക്കുക. ഒപ്പം തന്നെ ചിക്കൻ ആയാലും കറി രൂപത്തിൽ മിനിമം മസാലാസ് യൂസ് ചെയ്തുകൊണ്ട് പ്രിപ്പയർ ചെയ്യുക. ഇതോടൊപ്പം തന്നെ ധാരാളം വെള്ളം കുടിച്ചിരിക്കാനും ശ്രമിക്കുക.